ഈ എണ്ണകൾ മുടിത്തുമ്പ് പിളരുന്നത് ഒഴിവാക്കും. മുടിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് മുടിത്തുമ്പ് പിളരുന്നത് അഥവാ സ്പ്ലിറ്റ് എൻഡ്സ്. പതിവായി മുടി സ്റ്റൈൽ ചെയ്യുന്നവർക്കും കളർ ചെയ്യുന്നവർക്കും സൂര്യരശ്മി ഏൽക്കുന്നവർക്കും ഇത് കൂടുതലായി കാണപ്പെടുന്നു. മുടിത്തുമ്പ് പിളരുന്നത് ഇല്ലാതാക്കാൻ ട്രിം ചെയ്യുന്നത് മാത്രമാണ് ശരിയായ മാർഗം. എന്നാൽ ചില എണ്ണകൾ ഉപയോഗിക്കുന്നതിലൂടെ മുടിയെ പോഷിപ്പിക്കാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സാധിക്കും. ഏതൊക്കെയാണ് ആ എണ്ണകളെന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വെളിച്ചെണ്ണ. ചെറു ചൂടുള്ള വെളിച്ചെണ്ണ തലയോട്ടിയിലും മുടിയുടെ അറ്റം വരെയും നന്നായി മസാജ് ചെയ്യുക. കുറഞ്ഞത് ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. അല്ലെങ്കിൽ രാത്രി മുഴുവൻ വെച്ച ശേഷം കഴുകിക്കളയുക. രണ്ട്, ആർഗൻ ഓയിൽ. കുറച്ചു തുള്ളി ആർഗൻ ഓയിൽ എടുത്ത് മുടിയുടെ അറ്റത്ത് മാത്രം തേക്കുന്നത് പിളരുന്നത് കുറയ്ക്കാൻ ഉത്തമമാണ്. ആർഗൻ ഓയിൽ മുടിയെ നേരെയാക്കാനും മുടി വരണ്ടു പോകുന്നത് കുറയ്ക്കാനും സ്പ്ലിറ്റ് എൻഡ്സ് ഇല്ലാതാക്കാനും സഹായിക്കുന്നു. സൂര്യരശ്മി, കളറിംഗ്, ചൂട് എന്നിവയിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുകയും മുടിക്ക് തിളക്കം നൽകുകയും ചെയ്യുന്നു. മൂന്ന്, ബദാം ഓയിൽ. ബദാം ഓയിൽ വെളിച്ചെണ്ണ പോലെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മുടിയുടെ അറ്റത്ത് അല്പം തേച്ച് മസാജ് ചെയ്യാം. ഇത് മുടിയെ മൃദുലമാക്കുകയും സ്പ്ലിറ്റ് എൻഡ്സ് ഇല്ലാതാക്കുകയും മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നു. നാല്, കാസ്റ്റർ ഓയിൽ. കാസ്റ്റർ ഓയിൽ കട്ടിയുള്ളതിനാൽ മുടിയിൽ നേരിട്ട് ഉപയോഗിക്കാതെ വെളിച്ചെണ്ണ പോലെയുള്ള കനം കുറഞ്ഞ മറ്റെണ്ണകളുമായി ചേർത്ത ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അഞ്ച്, ജൊജോബ ഓയിൽ. ജൊജോബ ഓയിൽ മുടിയുടെ അറ്റത്തും തലയോട്ടിയിലും പുരട്ടാവുന്നതാണ്. ഇത് തലയോട്ടിയിലെ സ്വാഭാവിക എണ്ണയായ സെബവുമായി ഏറെ സാമ്യമുള്ളതാണ്. ഇത് എണ്ണമയം കൂടാതെ മുടിക്ക് ഈർപ്പം നൽകുകയും വരൾച്ചയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കാൻ, മുടിത്തുമ്പ് പിളരുന്നതിനുള്ള ഒരേയൊരു യഥാർത്ഥ പരിഹാരം ക്രമമായ മുടിവെട്ടലാണ്, അതായത് റെഗുലർ ട്രിമ്മിംഗ്. ഈ എണ്ണകൾ കേടുപാടുകൾ പരിഹരിക്കാനും മുടിക്ക് പോഷണം നൽകാനും പിളർന്ന അറ്റങ്ങൾ ദൃശ്യമാകുന്നത് കുറയ്ക്കാനും സഹായിക്കും. എങ്കിലും സ്ഥിരമായി പിളരുന്നത് ഒഴിവാക്കാൻ ഇടയ്ക്കിടെ മുടിയുടെ അറ്റം വെട്ടുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള അനേകം വിവരങ്ങൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.